കരുതിയിരിക്കുക ഭീരുക്കളെ കവിത രചനരുദ്രൻ വാര്യത്ത് ആലാപനം മാഹമചന്ദ്രൻ നിറയൊഴിച്ചിട്ടെന്റെ നാടിന്റെ ഹൃദയത്തിൽ നിനമൊഴുക്കും ദുഷ്ടരാക്ഷസരെ നിറുകയിൽ നിന്നു മിന്നുയരുന്ന രോദനം നീളില്ല ഞങ്ങൾ തിരിച്ചടിക്കും നിറയൊഴിച്ചിട്ടെന്റെ നാടിന്റെ ഹൃദയത്തിൽ നിനമൊഴുക്കും ദുഷ്ടരാക്ഷസരേ നിറുതയിൽ നിന്നുമിന്നുയരുന്ന രോദനം നീളില്ല ഞങ്ങൾ തിരിച്ചടിക്കും വർണ്ണങ്ങൾ ഏറെയുണ്ട് എന്നുടെ നാടിൽ വാടാത്ത പൂക്കൾ നിറഞ്ഞ ദേശം വേറിട്ടു നിൽക്കില്ല വേരിൻ ഉറപ്പുമായി വീര്യം പകരുവാൻ നാടിനൊപ്പം വർണ്ണങ്ങളേറെയുണ്ട് എന്നുടേ നാടിൽ വാടാത്ത പൂക്കൾ നിറഞ്ഞ ദേശം വേറിട്ടു നിൽക്കില്ല വേരിൻ ഉറപ്പുമായി വീര്യം പകരുവാൻ നാടിനൊപ്പം തേങ്ങുന്നുവെങ്കിലും തേരുട്ടും നിന്റെ താവളം ഞങ്ങൾ തകർത്തിരിക്കും തോൽക്കില്ല തോക്കിൻ മുനകൾക്ക് മുന്നിലായി തൻ്റെ ഇടമോടെ ശിരസ് ഉയർത്തും തേങ്ങുന്നുവെങ്കിലും തേരുട്ടും നിന്റെ താവളം ഞങ്ങൾ തകർത്തിരിക്കും തോൽക്കില്ല നാവിൻ ൾക്ക് മുന്നിലായി തൻ്റെ ഇടമോടെ ശിരസ് ഉയർത്തും ധീരരാം സൈനികർ കോട്ടയായി ചുറ്റും കവചമായി കേൾക്കുവാനായി തുടിക്കുന്നതെന്മനം കശ്മലന്മാരുടെ നിഗ്രഹത്തെ ധീരരാം സൈനികർ കോട്ടയായി ചുറ്റും കവചമായി കേൾക്കുവാനായി തുടിക്കുന്നതെന്മനം കശ്മലന്മാരുടെ നിഗ്രഹത്തെ കേൾക്കുവാനായി തുടിക്കുന്നതെന്മനം കശ്മലന്മാരുടെ നിഗ്രഹത്തെ